Hello, welcome to my channel Dreamspire by Arya. നമ്മൾ നോക്കാൻ പോകുന്നത് Ghibli എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. ഇവിടെ ഞാൻ രണ്ട് മെത്തേഡ് പറയുന്നുണ്ട്. ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ചാറ്റ് ജി ടി പി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ആപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അത് സെക്കൻഡ് കാണുന്ന ഇതിന് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓൾറെഡി എൻ്റെ കയ്യിൽ ഇൻസ്റ്റാൾഡ് ആണ്. ഇത് ചാറ്റ് ജി ടി പിക്ക് ഓപ്പൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സൈൻ ഇൻ കൊടുത്ത് താഴെ കാണുന്ന ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്ന് ഫോട്ടോസ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഫോട്ടോസ് സെലക്ട് ചെയ്തതിന് ശേഷം convert this image into Ghibli portrait എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആരോ മാർക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്കും നമ്മളുടെ Ghibli ആയിട്ടുണ്ടാവും. ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക, then save കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ ഗാലറിയിൽ ഫോട്ടോ ഡൗൺലോഡഡ് ആവും. അപ്പോൾ സെക്കൻഡ് മെത്തേഡ്, ഗൂഗിളിൽ കയറിയിട്ട് ചാറ്റ് ജി പി ടി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അതിൽ ഒരുപാട് ഇൻ്റർഫേസ് വരും. അതിൽ നിന്ന് ഞാൻ ഈ കാണിക്കുന്ന ആ ചാറ്റ് ജി ടി പി നമുക്ക് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഓൾറെഡി നിങ്ങൾ chat G T P use ചെയ്യുന്നവരാണെങ്കിൽ ലോഗിൻ ചെയ്ത് കയറാം, അല്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്തിട്ട് ഫോട്ടോസ് നേരത്തെ കാണിച്ചതുപോലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ Ghibli ആയിട്ട് മാറും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.